നമസ്കാരം. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആര് രാജ്യം ഭരിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ജനങ്ങൾക്കുള്ളത്. എന്നാൽ ഇത്തവണയും തങ്ങൾ തന്നെ വിജയിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ബിജെപി. അതുകൊണ്ട് തന്നെ വിജയത്തിന് പിന്നാലെയുള്ള അടുത്ത സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ എല്ലാം തന്നെ രാഷ്ട്രപതി ഭവനിൽ ആരംഭിച്ചു കഴിഞ്ഞു. സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്ന ദിവസം രാഷ്ട്രപതി ഭവൻ അലങ്കരിക്കുന്നതിന് ആവശ്യമായ പുഷ്പങ്ങളും ചെടികളും സപ്ലൈ ചെയ്യുന്നതിനുള്ള ടെൻഡർ വരെ ക്ഷണിച്ചു കഴിഞ്ഞു. ഏകദേശം 22 ലക്ഷം രൂപയുടെ പുഷ്പങ്ങളും ചെടികളും ആണ് അലങ്കാരത്തിന് ആവശ്യമായി വരുന്നത്. ടെൻഡർ ആർക്കാണെന്ന് ഇന്ന് തീരുമാനം ഉണ്ടായേക്കും. ആവശ്യമായ പുഷ്പങ്ങളും ചെടികളും നൽകുന്നതിന് 5 ദിവസം ആണ് കരാറുകാരന് ലഭിക്കുക. സത്യപ്രതിജ്ഞാ ചടങ്ങ് രാഷ്ട്രപതി ഭവന് പുറത്തു നടത്താൻ നേരത്തെ ആലോചിച്ചിരുന്നു. എന്നാൽ ഡൽഹിയിലെ കാലാവസ്ഥ ഉൾപ്പെടെ കണക്കിലെടുത്ത് ചടങ്ങ് രാഷ്ട്രപതി ഭവനിൽ വെച്ച് നടത്തിയാൽ മതിയെന്നാണ് ഇപ്പോഴത്തെ ധാരണ. ജൂൺ 9-ന് വൈകിട്ട് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താൻ ആണ് ഇപ്പോഴത്തെ ആലോചന. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ narendramodi സർക്കാർ തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ബിജെപി. മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന ദിവസം ഡൽഹിയിൽ രാഷ്ട്രീയ ചടങ്ങ് കൂടി സംഘടിപ്പിച്ച് ചരിത്ര സംഭവമാക്കി മാറ്റാൻ ഉള്ള തയ്യാറെടുപ്പുകൾ ബിജെപി ആരംഭിച്ചു. ഉഷ്ണതരംഗ സാധ്യതയും കനത്ത ചൂടും കണക്കിലെടുത്ത് ചടങ്ങ് ഭാരത് മണ്ഡപത്തിലോ യശോഭൂമി കൺവെൻഷൻ സെന്ററിലോ നടത്തിയാൽ മതിയെന്ന അഭിപ്രായമാണ് ബിജെപി നേതൃത്വത്തിനുള്ളത്. സത്യപ്രതിജ്ഞ ചടങ്ങിന് ശേഷം രാത്രിയാകും രാഷ്ട്രീയ ചടങ്ങ്. സൗണ്ട് ആൻഡ് ലൈറ്റ് ഷോ ഉൾപ്പെടെ ചടങ്ങിന്റെ ഭാഗമായി നടത്താൻ ബിജെപി ആലോചിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യം വിളിച്ച് അറിയിക്കുന്ന ചടങ്ങാകും നടത്തുക. വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ 10,000-ത്തോളം പേരാകും ചടങ്ങിലേക്ക് ക്ഷണിക്കുക.